വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
വാർത്തകൾ വിശദമായി. നാട്യശാസ്ത്ര കലയുടെ വിജ്ഞാന ജാലകങ്ങൾ തുറന്ന മായന്നൂരിൽ സംഘടിപ്പിച്ച ദക്ഷിണമുകുരം നാട്യശാസ്ത്ര ശില്പശാലയ്ക്ക് പരിസമാപനം.
ത്രിവേണി അക്കാദമി ഓഫ് നാട്യ ചെന്നൈയുടെ ആഭിമുഖ്യത്തിൽ ദക്ഷിണമുകുരം നാട്യ ശാസ്ത്ര ശില്പശാല മായന്നൂർ തട്ടകത്തിൽ വെള്ളിയാഴ്ച മുതലാണ് ആരംഭിച്ചത്. ഉദ്ഘാടകൻ രാമചന്ദ്ര പുലവരായിരുന്നു. നാട്യശാസ്ത്രത്തിന്റെ മുപ്പത്തിയാറ് അധ്യായങ്ങൾ സിദ്ധാന്തവും പ്രയോഗവും വഴി പരിചയപ്പെടുത്തുന്ന ആദ്യ ശില്പശാലയായിരുന്നു ദക്ഷിണമുകുരം. വിവിധ ദിവസങ്ങളിലായി ഡോക്ടർമാരായ C P Unnikrishnan, C M Neelakantan, N R Gramaprakash, K P Sreedevi, Ammannur Rajneesh Chakyar, C R Santhosh, Pazhoor Damodaran, Kalamandalam Shanmughan, Nimesh K Sharma, Kalamandalam Maya Vinayan, Rajitha Ravi, Gayathri Padmanabhan തുടങ്ങിയവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. മായന്നൂർ തട്ടകത്തിൽ നടന്ന ദക്ഷിണമുകുരം നാട്യശാസ്ത്ര ശില്പശാലയെക്കുറിച്ച് മുൻ കലാമണ്ഡലം രജിസ്ട്രാർ എൻ ആർ ഗ്രാമപ്രകാശ് സംസാരിക്കുന്നു.
കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇരുപത്തിനാല് പേർ, അത് കൂടുതലും കലാകാരികൾ ഈ ശില്പശാലയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇരുപത്താറാം തീയതി പത്മശ്രീ രാമചന്ദ്ര പുലവരുടെ കൊടിയേറ്റത്തോടു കൂടി, അദ്ദേഹം കൊടിയേറ്റിയതോടു കൂടിയാണ് നാട്യശാസ്ത്ര ശില്പശാല തുടങ്ങിയത്. കലാമണ്ഡലം സുഗന്ധി, ഡോക്ടർ കലാമണ്ഡലം സുഗന്ധിയാണ് ഈ ക്യാമ്പിൻ്റെ ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നത്. രാവിലത്തെ സമയത്ത് നാട്യശാസ്ത്രത്തിൻ്റെ സിദ്ധാന്ത ക്ലാസ്സുകളും ഉച്ചയ്ക്ക് ശേഷം പ്രയോഗ ക്ലാസ്സുകളാണ് നടത്തിയിരുന്നത്. അതുകൂടാതെ രാവിലെ ഏഴ് മുതൽ എട്ട് വരെ കലാകാരികൾക്ക് അവരുടെ മെയ് സാധകവും നമ്മൾ നൽകിയിരുന്നു. ക്ലാസ് പ്രധാനമായിട്ടും ഇവിടെ ക്ലാസ് എടുത്ത doctor C P Unnikrishnan, doctor Rajitha Ravi, Gayathri Padmanabhan തുടങ്ങിയ ഒട്ടേറെ പേർ ഇവിടെ ക്ലാസ് എടുക്കാനായിട്ട് വരികയുണ്ട്. ഈ രംഗത്ത് പ്രഗത്ഭരായ ആളുകൾ തന്നെ ഏകദേശം പന്ത്രണ്ട് വിഷയങ്ങളിവിടെ ക്ലാസ് എടുക്കുകയുണ്ടായി. ചാരീവിധാനം, രസനിരൂപണം, ദശരൂപകം, രസവികൽപ്പം, ഭാവവ്യഞ്ജകം തുടങ്ങി മുപ്പത്തിയാറ് അധ്യായങ്ങളാണ് നാട്യശാസ്ത്രത്തിലുള്ളത്. ഈ മുപ്പത്താറ് അധ്യായങ്ങളിൽ സ്പർശിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ doctor C M Neelakantan, doctor K P Sreedevi എന്നിവർ ചേർന്ന് മുപ്പത്താറ് അധ്യായങ്ങൾ സ്പർശിക്കുന്ന ക്ലാസ്സുകൾ ഇവിടെ നടത്തി. കേരളത്തിൽ ഇന്നുവരെ ഈ കൂടിയാട്ടത്തെ ഇങ്ങനെ സമഗ്രമായി നോക്കിക്കാണുന്ന ഒരു ശില്പശാല നടന്നിട്ടില്ല. ഔദ്യോഗിക സ്ഥാപനങ്ങൾ ഒട്ടേറെ ഉണ്ടെങ്കിലും അവരൊന്നും ചെയ്തിട്ടില്ലാത്ത അത് അതിമഹത്തരമായ ഒരു കൃത്യമാണ് ഈ തട്ടകത്തിൽ നടത്തിയിട്ടുള്ളത്. ഇത് കേരളത്തിൻ്റെ ഭാവി കലാ സമൂഹത്തെ വളർത്തിയെടുക്കുന്നതിൽ വളരെ ഗുണകരമായ നേട്ടമുണ്ടാക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി സംഘടിപ്പിച്ച ശില്പശാലയിൽ കേരളത്തിനകത്തു നിന്നും പുറത്തുനിന്നും നിരവധി കലാകാരന്മാരും കലാകാരികളും പങ്കെടുത്തു. നാട്യ ശാസ്ത്രകല എന്തെന്ന് സാധാരണ ജനങ്ങൾക്ക് കൂടി അറിവ് പകരുന്ന രീതിയിലായിരുന്നു വിവിധ ക്ലാസുകളുടെ അവതരണം പ്രഗത്ഭർ നടത്തിയത്. സമാപന യോഗത്തിൽ വെച്ച് പ്രശസ്ത വാദ്യ കലാകാരൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി പങ്കെടുത്ത ഏവർക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
എന്തായാലും ഒരു രണ്ട് മിനിറ്റ് നിൽക്കാം. പിന്നെ ഈയൊരു ക്യാമ്പ്, ഇത് സ്ഥാപനത്തിൻ്റെ മൊത്തം പേര് തട്ടകം എന്നാണ്, മായന്നൂർ തട്ടകം. ഇത് ചെറിയൊരു രൂപത്തിലുള്ള തട്ടകമാണെങ്കിലും ഈ തട്ടകം വലിയൊരു തട്ടകമാണ് ഇത്തരം കലാവിഷയത്തിൽ. പ്രത്യേകിച്ചും ഇതിൻ്റെ തുടക്കം, ഈ ഒരു തട്ടകം തുടങ്ങാൻ കാരണം മായയാണെന്ന് മായ വിചാരിക്കുന്നു, വിനയനാണെന്ന് വിനയനാണെന്ന് വിനയൻ വിചാരിക്കുന്നു. ഞാൻ പറയുന്നത് ഞാനാണ് കാരണം. യഥാർത്ഥത്തിൽ ഇതെല്ലാം കൂടി ഒരുമിച്ച് ചേർന്നിട്ടാണ് സത്യത്തിൽ ഇങ്ങനൊരു തട്ടകം വന്നത്. ഈ വിനയനൊക്കെ വലിയ ഡാൻസറായിട്ട് കളിക്കുന്ന ഒരു കാലം നിങ്ങൾക്കൊക്കെ അതെല്ലാവർക്കും അറിയാൻ എനിക്കറിയില്ല. അവൻ്റെ ഡാൻസിന് ഒരുപാട് കൊട്ടാൻ ഭാഗ്യം കിട്ടിയൊരു കലാകാരനാണ്. ഒരു കാലമായി, ഇതൊരു തമാശയല്ല, ഇവിടെ എടുക്കില്ല. ഇനി ഞങ്ങളൊന്നും ഇനിയൊന്നും ഞങ്ങൾ പുറത്തേക്ക് എടുക്കണ്ട, എടുത്തിടത്തോളം തന്നെ കൊണ്ടു നടക്കാൻ ഇവിടെ ആളില്ലാത്ത അവസ്ഥയാണ്. അപ്പൊ ഞങ്ങൾ ഒരു കാലത്ത് ഒരുപാട് യാത്രകൾ, വിദേശ യാത്രകൾ, വിനയനും ഞാനും, അവൻ ഡാൻസ് കളിക്കും. അവൻ്റെ ഡാൻസിന് ഒരുപാട് കൊട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എത്രമാത്രം ഡാൻസിന് കൊട്ടുന്ന ആളാണെന്ന് നിങ്ങൾക്കൂടി മനസ്സിലായിക്കോളും.
സമാപന ദിവസത്തിൽ അമ്മന്നൂർ രജനീഷ് ചാക്യാർ കൂടിയാട്ടവും നാട്യശാസ്ത്രവും എന്ന വിഷയത്തിലും നിമേഷ് കെ ശർമ്മ കരണങ്ങളും അംഗഹാരങ്ങളും ഭേദാഹാരണ പ്രഭാഷണം നടത്തി. ത്രിവേണി അക്കാദമി ഓഫ് നാട്യശാസ്ത്ര ചെന്നൈയുടെ ഡയറക്ടർ മായ വിനയൻ സംഘടിപ്പിച്ച ശില്പശാലയെക്കുറിച്ച് വിശദമാക്കി.
ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ നടന്ന ദക്ഷിണമുകുരത്തിൻ്റെ സമാപന ദിവസമായ ഇന്ന് Doctor C P Unnikrishnan, Doctor C M Neelakantan, Doctor Ammannur Rajneesh Chakyar, Kalamandalam Shanmughan, Nimesh K Sharma തുടങ്ങിയവരുടെ പ്രഭാഷണവും ലെക്ചർ ഡെമോൺസ്ട്രേഷനും നടന്നു. കഥകളി, കൂടിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം എന്നീ ക്ലാസിക് കലാരൂപങ്ങളിൽ നാട്യശാസ്ത്രത്തിൻ്റെ സ്വാധീനം വിവരിക്കുന്ന ഡെമോൺസ്ട്രേഷൻ ക്ലാസ്സുകളായിരുന്നു ഈ മൂന്ന് ദിവസങ്ങളിലും നടന്നത്. ദക്ഷിണമുകുരത്തിൻ്റെ സംഘാടകർ എന്ന നിലയിൽ വളരെയധികം സന്തോഷമുണ്ട്. കലാലോകത്തിന് ഞങ്ങളാൽ കഴിയാവുന്ന എല്ലാവിധ സംഭാവനകൾക്കും ഞങ്ങൾ തയ്യാറാണ്. സന്തോഷം, നന്ദി.
സെക്രട്ടറി എൻ വിനയനും സന്നിഹിതനായിരുന്നു. C C V news, Kondazhy.